Bigg Boss season seven live അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടണും കൂടി അമർത്തണം കേട്ടോ. പുതിയ ചാനലാണ്, എല്ലാവരും കൂടി ഒന്ന് സഹകരിക്കണേ. ഇനി നാണം കെട്ട് പണം നേടിയാൽ നാണക്കേട് തീർക്കും പണം എന്ന് പറയുന്നത് പോലെയാണ് ഷാനവാസ് ഇപ്പോൾ ഇവിടെ പെരുമാറുന്നത്. പണം കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ വോട്ട് കിട്ടാൻ വേണ്ടി, വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ പണം കിട്ടുമല്ലോ, വോട്ട് കിട്ടാൻ വേണ്ടി എന്ത് ചെറ്റ വർത്തമാനവും എന്ത് ചെറ്റത്തരവും ചെയ്യും എന്ന രീതിയിലാണ് ഷാനവാസ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇത്രയും മോശമായൊരു കണ്ടസ്റ്റൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. അത്രയും വെറൈറ്റി ആയിട്ടാണ് ഷാനവാസ്, അത്രയും ചെറ്റത്തരം കൊണ്ട് വെറൈറ്റി ആയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അനീഷിൻ്റെ ഫ്രണ്ടാണെന്ന് ലാബിൽ കുറേ ചതിച്ച് വോട്ട് നേടിക്കൊണ്ടിരുന്നു. അപ്പോൾ അനീഷിൻ്റെ കോമ്പയാണല്ലോ. പിന്നെ ഇവനെ പൊളിച്ചടക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പം നടന്നുകൊണ്ടാണ് വോട്ട് നേടുന്നത്. അത്രയും വിശാല മനസ്കനാണ് ഞാൻ. എൻ്റെ മക്കൾ ഇങ്ങനെ ആണ് ആണും പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചു കഴിഞ്ഞാലും എൻ്റെ മക്കൾ കല്യാണം കഴിച്ചാൽ ഞാനത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ വ്യക്തിയാണ് ഷാനവാസ്. ഇതൊക്കെ നുണയാണ് എന്ന് നമുക്ക് ഓരോ എപ്പിസോഡും നമ്മളെ തെളിയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ തെളിയിച്ചതാണ് ബോയ് ഫ്രണ്ടിൻ്റെ കാര്യം പറഞ്ഞിട്ട് തന്നെ. അപ്പോൾ അയാൾ അത്ര അത്രയും നാട്ടിൻപുറത്തുകാരനായത് കൊണ്ടാണ്, അത് തെറ്റൊന്നല്ല ആ കാര്യം. പക്ഷെ അതിലെന്നെ പിടിച്ചു നിൽക്കണം നമ്മൾ അല്ലേ. നാട്ടിൻപുറത്തുള്ള ഒരാൾ പെട്ടെന്ന് അങ്ങനെ ബോയ് ഫ്രണ്ടിനെ കൂട്ടി എയറോപ്ലെയിനിൽ സഞ്ചരിക്കുന്നതൊന്നും ഇഷ്ടപ്പെട്ടൊന്നും വരില്ല. അപ്പോൾ അങ്ങനെ റണ ഫാത്തിമനെ കുറ്റം പറഞ്ഞ ആളാണ്. ആ ആളാണ് എൻ്റെ രക്തത്തിൽ പറഞ്ഞ കുട്ടികൾ ഇങ്ങനെ പറയുകയാണെങ്കിൽ ആദ്യം ഉപദേശിക്കും, പിന്നെ അവർക്ക് പറ്റിയില്ല എന്ന് വെച്ചാൽ ഞാനത് സ്വീകരിക്കുമെന്ന് പറയുന്നത്. ഇയാൾ ഒരിക്കൽ പോലും സ്വീകരിക്കില്ല. പക്ഷെ അയാളെ കുടുംബത്തിൽ അങ്ങനെ സംഭവിക്കില്ല എന്ന് അയാൾക്ക് ഉറപ്പായി. അയാളുടെ മക്കളെ അയാൾ അയാൾക്കറിയാം, ഭാര്യനും. അതുകൊണ്ട് തന്നെ ഉറപ്പായതിന് ശേഷമാണ് അയാൾ ഇങ്ങനൊരു ഉറപ്പ് നമുക്ക് സമൂഹത്തിലിട്ട് തരുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ആദിലയുടെയും നൂറയുടെയും ഉമ്മമാരും ഉപ്പമാരും ചെയ്തത് തെറ്റാണ് എന്നുള്ളതാണ്. അത് നമ്മൾ വാദിക്കാൻ ആരുമല്ല. കാരണം അവരുടെ മാനസികാവസ്ഥ അപ്പോഴത്തെ കണ്ടുകൊണ്ടായിരിക്കും അവരത് ചെയ്തിട്ടുണ്ട്. അവർക്ക് വേറെ മക്കളുണ്ടല്ലോ, അവരതിനെ പ്രോത്സാഹിപ്പിച്ചില്ല, അത്രയേ ഉള്ളൂ. പിന്നെ ഇപ്പം പുതിയൊരു മാസമായിട്ട് അയാൾ ഇറങ്ങിയിരിക്കുന്നത് മാസ് ഷോ കാണിച്ചുകൊണ്ട്. അത് എപ്പോഴും മാസ് ഷോ കാണിക്കാറുണ്ട്, പക്ഷേ ഈ മാസ് ഷോ ലാലേട്ടനോട് കാണിക്കാറില്ല. അതുപോലും ഇന്നലെ അയാൾ കാണിച്ചു കഴിഞ്ഞു. തർക്കുത്തരം പറയുന്നു, അതുപോലെ തന്നെ പല്ലും കയ്യും മുറുകെ പിടിക്കുന്നു. അതായത് അത്രയും ഒരു മാസാണ് ഞാൻ, എന്നെ അങ്ങനെ ചീത്ത പറഞ്ഞാൽ ഞാൻ എൻ്റെ പുറത്തുള്ള എൻ്റെ ഫാൻസ് പ്രതികരിക്കുന്നത് നോക്കിക്കോ, മാസാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതൊക്കെ അയാളെ വിചാരം ഇതൊക്കെ എന്നെ വോട്ട് കൂട്ടുമെന്നാണ്. പക്ഷെ വോട്ട് ഒരിക്കലും കൂടാൻ പോകുന്നില്ല, അത് കുറഞ്ഞുകൊണ്ടേ ഇരിക്കുകയുള്ളൂ. പിന്നെ ഇയാൾ പി ആർ കൊടുത്ത കുറേ സബ്സ്ക്രൈബേഴ്സ് ഉള്ള കുറേ ചാനൽസ് വേണമെങ്കിൽ വോട്ട് കൂട്ടാൻ ശ്രമിക്കുമായിരിക്കും. ഇയാൾ എന്ത് ചെയ്താലും അത് മാസാണെന്ന് പറഞ്ഞ് കാണിക്കുന്നവർ പലതുണ്ട്. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുണ്ടല്ലോ എന്ന് പറയും. പക്ഷെ അമ്മയെ തല്ലിയാൽ രണ്ട് പക്ഷം വേണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം അമ്മ അതുപോലത്തെ ഒരു അമ്മയാണെങ്കിൽ തല്ല് കിട്ടേണ്ടത് സ്വാഭാവികമാണ് അല്ലേ. കുട്ടികളെ കൊന്നുകളയുന്ന അമ്മമാർ, കുട്ടികളെ ഇട്ടു പോകുന്ന അമ്മമാർ, ഇങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം തന്നെ വേണം. അതുപോലത്തെ അമ്മമാരാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. പിന്നെ ആതിരയും നൂറയും ജീവിക്കുന്ന കാര്യത്തിൽ ഒരു തെറ്റുമില്ല, അവർ ജീവിച്ചോട്ടെ. പക്ഷെ അവർ നമ്മളെല്ലാവരും നോർമലൈസ് ചെയ്യിക്കുന്നു, നമ്മുടെ എല്ലാ ജനങ്ങളും നോർമലൈസ് ആകണമെന്ന് പറയുന്നു. അതിലാണ് തെറ്റ്. അത് ഇയാൾ പോയിട്ട് അത് ശരിയാണ്, നിങ്ങളെൻ്റെ കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞിട്ടാണ് നടക്കുന്നത് അല്ലേ. ഇനി ടാസ്കിൽ തന്നെ ഏറ്റവും മരമണ്ടനായ വ്യക്തി എന്നാണ് നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിൽ പോലും പറഞ്ഞത്. ഏഷ്യാനെറ്റിൻ്റെ ബിഗ് ബോസ് ന്യൂസിൽ പറഞ്ഞത് ഏറ്റവും മരമണ്ടനായ സീസൺ വൺ ടു സെവനിലെ ഏറ്റവും മരമണ്ടനായ വ്യക്തി എന്നാണ് പറയുന്നത്. പക്ഷേ ഇയാളുടെ ഫാൻസ് ഒരു വീഡിയോ ഇറക്കി ഞാൻ കണ്ടു, ഏറ്റവും മാസ്സായിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് പറഞ്ഞിട്ട്, അതായത് ടാസ്കിനെ കുളമാക്കി, അത് അയാളുടെ ബുദ്ധിയാണ്, ബുദ്ധികൂർമ്മതയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരു ടൈറ്റിൽ കണ്ടു. ഞാനത് കേൾക്കാൻ പോയില്ല, കാരണം കേൾക്കേണ്ട ആവശ്യകതയില്ല. അവർ കുറേ പുകഴ്ത്തുന്നതാണ് ഞാൻ കാണാൻ പറ്റുക അല്ലേ. അയാൾ ഭയങ്കര എന്താ പറയുക, ടാസ്കിനെ കുളമാക്കിയത് അയാളെ ബുദ്ധി കൊണ്ടാണ്, അങ്ങനെ ആരിനെ വിജയിപ്പിക്കണമെന്ന് കരുതിയാണ് ആ ടാസ്ക് വേറെ തരത്തിലേക്ക് വിട്ട് തിരിച്ചു വിട്ടത് ഇയാളാണെന്നൊക്കെ പറയും. നമ്മളൊക്കെ ആ ടാസ്കിനെ നോക്കി കാണുന്നത് എങ്ങനെയാണ്? അയ്യോ, ഷാനവാസും കൂടി ഒന്ന് ചേർന്നിരുന്നുവെങ്കിൽ നമുക്ക് ആ ടാസ്ക് എങ്ങനെ കാണാമായിരുന്നു. അയാളാകെ കുളമാക്കി, അമ്മയെ പിടിച്ച് സത്യം ലക്ഷ്മി ചെയ്തിട്ട് പോലെ, കുട്ടീനെ പിടിച്ച് സത്യം ചെയ്തിട്ട് പോലെ അയാൾ.